Navarathri ആഘോഷ നിറവിലാണ് ക്ഷേത്രങ്ങൾ. മഹാനവമി ദിനമായി ഇന്ന് ആയുധപൂജ നടക്കുന്നു. വിദ്യാരംഭത്തിന് ഒരുക്കങ്ങൾ പൂർണ്ണമാണ്.
kollur മൂകാംബിക ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ നാളെ പുലർച്ചെ മൂന്ന് മുതലായിരിക്കും. തത്സമയ വിവരങ്ങളുമായി റിപ്പോർട്ടർ സംഘം കൊല്ലൂരിലുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം അർച്ചന രവീന്ദ്രനാണ് ചേർന്നത്. അർച്ചന, ഗുഡ് മോർണിംഗ്. ഭക്തി സാന്ദ്രമാണ് കൊല്ലൂരല്ലേ? രാവിലെ തന്നെ നല്ല പോസിറ്റീവ് വൈബ്സ് ആണ് അവിടെ. വൻ ഭക്തജന തിരക്ക് ഇതിനോടകം അനുഭവപ്പെടുന്നില്ലേ?
ശ്രുതി, അത് തന്നെയാണ്, ഭക്തി സാന്ദ്രമായിരിക്കുന്നു മൂകാംബിക ദേവി എന്നുള്ളതാണ്. ഇതാ ഇത്തരത്തിൽ ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നു. പല ദേശങ്ങളിൽ നിന്നായി പല ഭാഗങ്ങളിൽ നിന്നായി ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെ തന്നെ ഒരുപാട് ആളുകൾ, മലയാളികളടക്കം ഒരുപാട് ആളുകൾ നമ്മൾ കാണാൻ കഴിഞ്ഞു. ഇന്ന് രാവിലെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. ആ മഴയെ പോലും അവഗണിച്ചാണ് ആളുകളുടെ ഈ ഒരു ഇവിടേക്കുള്ള വരവ് എന്നുള്ളതാണ്. ഇപ്പോൾ ശീമേലി നടക്കുന്ന ഒരു ഒരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്നരയോട് കൂടി തന്നെ പരിപാടികൾ, ഈ ഒരു മഹാനവമിയോടനുബന്ധിച്ച പരിപാടികൾ തുടങ്ങിയിരിക്കും. അത്തരത്തിൽ വലിയൊരു ആൾത്തിരക്ക് തന്നെ നമ്മൾ ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നു. ഒരുപാട് ആളുകൾ ക്ഷേത്ര സന്നിധിയിൽ അത്തരത്തിൽ മൂകാംബിക ദേവിയുടെ ദേവിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ഒരുപാട് ആളുകൾ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ശീമയിൽ നടക്കുന്ന ഒരു ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്നതും. മൂകാംബിക ദേവിയെ പുഷ്പങ്ങളാൽ അലങ്കരിക്കുന്ന രഥത്തിൽ ഇന്ന് ഉച്ചയോടുകൂടി ഒന്നര മണിയോടുകൂടി ആ ഒരു ചടങ്ങ് ഉണ്ടായിരിക്കും. രഥോത്സവം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതേസമയം തന്നെ പതിനൊന്നര മണിക്കാണ് ചാണ്ട് ചണ്ഡികാ യാഗം നടക്കുക. ആ യാഗത്തോടെ തന്നെ ഈ പരിപാടികൾക്കെല്ലാം ഒരു തുടക്കം കുറിക്കും എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് മലയാളികൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. നാളെയാണ് ഇത്തരത്തിൽ എഴുത്തിനിരുത്തൽ ചടങ്ങ് നാളെയാണ് നടക്കുക. അത്തരത്തിൽ ഒരുപാട് ആളുകൾ ഈ ഒരു ഇന്നലെയോടെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു മൂകാംബിക ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ അത്തരത്തിൽ എഴുത്തിനിരുത്തൽ ചടങ്ങാണ് ഏറ്റവും വലിയ സവിശേഷത. ആ ഒരു ചടങ്ങ് നാളെ തന്നെ നടക്കും. അത്തരത്തിൽ ഒരുപാട് മലയാളികൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഇന്നലെ വൈകുന്നേരം തന്നെ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ച തന്നെ കാണുന്നതാണ് ശ്രുതി.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. കൊല്ലൂരിൽ നിന്നും കേരളത്തിലെ മറ്റിടങ്ങളിൽ നിന്നുമെല്ലാം എഴുത്തിനിരുത്തിന്റെ ദൃശ്യങ്ങളടക്കം എല്ലാം പ്രേക്ഷകരിലേക്ക് നാളെയും എത്തിക്കും. വലിയൊരു സംഘം തന്നെ റിപ്പോർട്ടറിന്റെ സംഘം തയ്യാറാണ്.